വീണ് മരണപ്പെട്ടു പോകുന്നതിനെ തൊട്ട് അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ കാവല് ചോദിക്കുന്നു. അല്ലാ, കർണാടകയിലെ ഉള്ളാളെന്ന് പറയുന്ന സ്ഥലത്ത് മതിലിടിഞ്ഞ് വീണ് ഒരു കുടുംബത്തിലെ 4 പേര് മരണപ്പെടുകയാണ് ഇന്നലെ രാത്രി. അല്ലാ അല്ലാ, ഉറങ്ങിക്കിടന്ന കുടുംബമായിരുന്നു. യാ റബ്ബ് യാ റബ്ബ്, അള്ളാഹുവിന്റെ ഖലാ പ്രകാരം അവര് 4 പേരും മരണപ്പെട്ടു പോയി. ഉള്ളാള് മൂടൂറ് കുഞ്ഞാറു മദനി നഗറിലെ യാസീൻ എന്ന ബാപ്പ, അവരുടെ ഭാര്യ മറിയുമ്മ, മക്കളായ റിഫാന റിയാന എന്ന് പറയുന്ന ഈ 4 പേരാണ് ദാരുണമായി മരണപ്പെട്ടു പോയത്. 4 പേരുടെയും ഖബറ് ഒരുപോലെ ഒരു സ്ഥലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു പോയി. അല്ലാഹുവേ, എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാ.